ഒരു ജീവിവർഗം പരിണമിച്ച് പുതിയൊരു വർഗമുണ്ടാകുമ്പോൾ കൂടുതൽ മെച്ചപ്പെട്ടതായി മാറുന്നില്ലേ? ഒരു ജീവിയും മറ്റൊന്നിനേക്കാൾ മെച്ചപ്പെട്ടതാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. മാനും ജിറാഫും ആർട്ടിയോഡാക്റ്റില എന്ന വിഭാഗത്തിൽപ്പെടുന്ന ജീവികളാണ്. ഒരു പ്രദേശത്തെ പുല്ലുകൾ കരിഞ്ഞുണങ്ങിയാൽ മാനുകളുടെ കാര്യം കഷ്ടത്തിലാകും. അവ കൂട്ടം കൂട്ടമായി പട്ടിണി മൂലം ചത്തൊടുങ്ങിയെന്ന് വരാം. എന്നാൽ വളരെ ഉയരമുള്ള മരങ്ങളിൽ നിന്ന് പോലും ജിറാഫുകൾക്ക് അനായാസം ഇലകൾ ഭക്ഷിക്കാൻ കഴിയും. തന്റെ നീളൻ കാലുകളും ഭൂമിയിലെ മറ്റൊരു ജീവിക്കുമില്ലാത്ത നെടുനീളൻ കഴുത്തും ജിറാഫിനെ പട്ടിണിയില്ലാതെ ജീവിക്കാൻ സഹായിക്കും. അതുകൊണ്ട് മാത്രം ജിറാഫാണ് മാനിനേക്കാൾ മികച്ചത് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. തന്നെ വേട്ടയാടാൻ വരുന്ന മൃഗത്തിൽ നിന്നും മാനുകൾക്ക് എളുപ്പത്തിൽ ഓടി രക്ഷപ്പെടാൻ സാധിക്കും. എന്നാൽ ഈ സാഹചര്യത്തിൽ ജിറാഫുകൾക്ക് തങ്ങളുടെ നീളൻ കഴുത്ത് കാരണം ശരീരത്തിന്റെ ബാലൻസ് നഷ്ടപ്പെടുകയും അടിതെറ്റി വീഴാനുള്ള സാധ്യത കൂടുകയും ചെയ്യുന്നു. എന്തിനേറെ പറയുന്നു, നേരെ ചൊവ്വെ വെള്ളം കുടിക്കാൻ പോലും സാധിക്കില്ല. അതുകൊണ്ട് പരിണമിക്കുമ്പോൾ ജീവിവർഗങ്ങൾ മെച്ചപ്പെട്ടതായി മാറുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഉയരത്തിലുള്ള മരങ്ങളിലെ ഇലകൾ ഭക്ഷിക്കാനായി കഴുത്ത് നീട്ടി നീട്ടിയല്ലേ ജിറാഫുകളുടെ കഴുത്ത് നീളാൻ കാരണം? ജിറാഫിന്റെ നീളമുള്ള കഴുത്ത് ഒരു ജിറാഫിന്റെ ആയുസ്സിൽ വന്ന മാറ്റമല്ല. പലരുടെയും ധാരണ ചെറിയ കഴുത്തുമായി ജനിച്ച ജിറാഫ് ഇല ഭക്ഷിക്കാനായി കഴുത്ത് നീട്ടി നീട്ടി ഒടുവിൽ വർഷങ്ങൾ കഴിഞ്ഞ് അതിന്റെ കഴുത്ത് നീണ്ടുപോയി എന്നാണ്. ഇത് വാസ്തവമാണോ? നമുക്കൊന്ന് പരിശോധിക്കാം. പരിണാമ സിദ്ധാന്തത്തിലെ natural selection എന്ന theory പ്രകാരം ഒരു പ്രദേശത്തെ കാലാവസ്ഥയും ഭക്ഷ്യലഭ്യതയുമൊക്കെ ജീവികളുടെ ശാരീരിക മാറ്റങ്ങൾക്ക് കാരണമാകാറുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് കഴുത്തിന് നീളമില്ലാത്ത ജിറാഫുകളായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഭക്ഷണത്തിന് ക്ഷാമം വന്നതോടെ അല്പം ഉയരത്തിലുള്ള ഇലകൾ ഭക്ഷിക്കാൻ നിർബന്ധിതരാവുകയും നീളം കുറഞ്ഞ കഴുത്തുള്ള ജിറാഫുകൾ ഭക്ഷണം ലഭിക്കാതെ ചത്തൊടുങ്ങുകയും കഴുത്തിന് നീളക്കൂടുതലുള്ള ജിറാഫുകൾ അതിനെ അതിജീവിക്കുകയും ചെയ്തു. സ്വാഭാവികമായും അവരുടെ അടുത്ത തലമുറയിലെ ജിറാഫുകൾക്ക് നീണ്ട കഴുത്തുണ്ടാവുകയും കാലക്രമേണ നീണ്ട കഴുത്തുള്ള ജീവിയായി ജിറാഫ് മാറുകയും ചെയ്തു. ഈ അനുമാനത്തിനാണ് ഇക്കാര്യത്തിൽ കൂടുതൽ ആധികാരികതയുള്ളത്. എല്ലാ ജീവികളും പരിണമിച്ച് അവസാനം എന്തായി മാറും? ജീവികൾ പരിണമിക്കുന്നതിന് കൃത്യമായ ദിശയോ ലക്ഷ്യമോ ഇല്ല. ഓരോ സാഹചര്യത്തിനനുസരിച്ചാണ് ജീവികൾ പരിണമിക്കുന്നതും ചിലപ്പോൾ വംശനാശം വന്ന് ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷമാകുന്നതും. അതുപോലെ പരിണാമത്തിന് ഒരവസാനമില്ല. ഓരോ ജീവിയും സാഹചര്യങ്ങൾക്കനുസരിച്ച് പരിണമിച്ചുകൊണ്ടേയിരിക്കും. മനുഷ്യർ ഇപ്പോഴും പരിണമിക്കുന്നുണ്ടോ? തീർച്ചയായും. നാനൂറ്റി അമ്പത് കോടി വർഷങ്ങളുടെ ചരിത്രമുണ്ട് ഈ ഭൂമിക്ക്. ആധുനിക മനുഷ്യർക്ക് വെറും രണ്ട് ലക്ഷം വർഷങ്ങളുടെ ചരിത്രം മാത്രമേ പറയാനുള്ളൂ. ഈ രണ്ട് ലക്ഷം വർഷത്തിൽ തന്നെ ഒരുപാട് മാറ്റങ്ങളിലൂടെ മനുഷ്യൻ കടന്നുപോയിട്ടുണ്ട്. ഭൂമധ്യരേഖയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് ഇരുണ്ട നിറമാണ്. സൂര്യനിൽ നിന്നുള്ള അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്നും സംരക്ഷണം നേടാനായി ശരീരം തൊലികളിൽ കൂടുതൽ മെലാനിൻ ഉൽപ്പാദിപ്പിക്കുന്നു. അങ്ങനെ തൊലിയുടെ നിറം കൂടുതൽ ഇരുണ്ടതായി മാറുന്നു. കൂടാതെ യൂറോപ്പ് പോലുള്ള സൂര്യതാപം കുറവുള്ള മേഖലകളിലേക്ക് പോകുന്തോറും മനുഷ്യന്റെ തൊലിയുടെ നിറം വെളുത്തതായി മാറുന്നു. അതുകൊണ്ടാണ് ഇന്ന് പല നിറത്തിലുള്ള മനുഷ്യരെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. തൊലിക്ക് മാത്രമല്ല ഈ നിറം മാറ്റം, മനുഷ്യന്റെ കണ്ണുകൾക്കും പല നിറമാണ്.
ടിബറ്റ് പോലുള്ള ഉയർന്ന പ്രദേശങ്ങളിൽ ഓക്സിജന്റെ അളവ് മറ്റു പ്രദേശങ്ങളെ അപേക്ഷിച്ച് വളരെ കുറവാണ്. അവിടെ ജീവിക്കുന്ന ആളുകൾ ഈ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെട്ടവരാണ്. ഇത് ടിബറ്റുകാർ പരിണാമപരമായി നേടിയെടുത്ത ഒരു കഴിവാണ്. ഉയർന്ന പ്രദേശങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ചിലർക്കൊക്കെ ശ്വാസതടസ്സമുണ്ടാകുന്നത് ഓക്സിജൻ താരതമ്യേന കുറവായ പ്രദേശങ്ങളിൽ ജീവിക്കാനുള്ള കഴിവ് അവർക്കില്ലാത്തതുകൊണ്ടാണ്. ചൈന, ജപ്പാൻ, കൊറിയ പോലുള്ള കിഴക്കേ ഏഷ്യൻ രാജ്യങ്ങളിലുള്ള തൊണ്ണൂറ് ശതമാനത്തിലധികം ആളുകളിൽ കൗമാരപ്രായത്തോടെ പാല് ദഹിപ്പിക്കാനുള്ള കഴിവ് കുറയുന്നു. ഇതിനെ ലാക്ടോസ് ഇൻടോളറൻസ് എന്ന് വിളിക്കുന്നു. ഇതെല്ലാം മനുഷ്യനിൽ ഇപ്പോഴും നടക്കുന്ന പരിണാമങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. കോഴിയാണോ അതോ കോഴിമുട്ടയാണോ ആദ്യമുണ്ടായത്? ലഭ്യമായ തെളിവുകൾ പ്രകാരം ഏതാണ്ട് പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് കാട്ടിൽ വസിച്ചിരുന്ന റെഡ് ജംഗിൾ ഫൗൾ എന്ന ജീവിയാണ് മനുഷ്യർ മെരുക്കിയെടുത്ത കോഴിവർഗത്തിൽപ്പെട്ട ആദ്യത്തെ ജീവി. അതായത് നാം ഇന്ന് വീട്ടിൽ വളർത്തുന്ന കോഴികളുടെ പൂർവികരാണ് ഇന്നും ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി കാണുന്ന ജംഗിൾ ഫൗളുകൾ. ഇവയ്ക്ക് മുമ്പും കോഴിവർഗത്തിൽപ്പെട്ട എന്നാൽ ഇന്നത്തെ കോഴികളിൽ നിന്നും നിരവധി വ്യത്യാസങ്ങളുള്ള ജീവികൾ ജീവിച്ചിരുന്നു. ഇനിയും ഒരുപാട് വർഷങ്ങൾ പിന്നോട്ട് സഞ്ചരിച്ചാൽ അവസാനം നാം എത്തിച്ചേരുന്നത് ദിനോസർ വർഗത്തിൽപ്പെട്ട ശരീരത്തിൽ തൂവലുള്ള ജീവികളിലാണ്. അവയാണ് കോഴികളടക്കമുള്ള എല്ലാ പക്ഷികളുടെയും പൂർവികർ. കാലക്രമേണ ജനിതക മാറ്റങ്ങൾ സംഭവിച്ച് ഉണ്ടാകുന്ന മുട്ടകളിൽ നിന്നും പുതിയ ജീവികൾ ഉണ്ടാകുന്നു. ഇന്ന് നാം കാണുന്ന കോഴികൾ ഉണ്ടായത് ഒരു മുട്ടയിൽ നിന്നാണ്. എന്നാൽ ആ മുട്ടയിട്ടത് ഇന്നത്തെ കോഴികളുമായി വളരെയധികം ജനിതക സാദൃശ്യമുള്ള കോഴിവർഗത്തിൽപ്പെട്ട ഒരു ജീവിയാണ്. ഇത് എളുപ്പത്തിൽ മനസ്സിലാക്കാനും പറഞ്ഞു കൊടുക്കാനും നമുക്ക് ഇങ്ങനെ വ്യാഖ്യാനിക്കാം. ആദ്യം കോഴി എന്നൊരു ജീവി ഉണ്ടായിരുന്നില്ല. പിന്നീട് ഒരു പക്ഷിക്ക് പരിണാമം സംഭവിച്ച് കോഴിയുമായി പത്ത് ശതമാനം സാമ്യതയുള്ള ഒരു ജീവി ഉണ്ടാകുന്നു. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ കോഴിയുമായി ഇരുപത്തഞ്ച് ശതമാനവും അമ്പത് ശതമാനവും എൺപത് ശതമാനവും സാമ്യതകളുള്ള ജീവികളുണ്ടാകുന്നു. ഒടുവിൽ വർഷങ്ങൾക്ക് ശേഷം കോഴിയുമായി തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സാമ്യതയുള്ള ഒരു ജീവിയുടെ ജനിതക മാറ്റങ്ങൾ സംഭവിച്ച മുട്ടയിൽ നിന്നും നൂറ് ശതമാനം സാമ്യതയുള്ള കോഴിക്കുഞ്ഞ് വിരിയുന്നു. അങ്ങനെ നോക്കിയാൽ കോഴിമുട്ടയാണ് ആദ്യമുണ്ടായത്. പരിണാമ സിദ്ധാന്തം മോഡേൺ science അംഗീകരിക്കുന്നുണ്ടോ? തീർച്ചയായും. ജീവശാസ്ത്രത്തിലെ പരമപ്രധാനമായ ഒരു പഠനശാഖയായാണ് പരിണാമ സിദ്ധാന്തത്തെ അംഗീകരിക്കുന്നത്. ജനറ്റിക്സ്, പാലിയന്റോളജി, മോളിക്കുലർ biology തുടങ്ങിയ ശാസ്ത്രശാഖകൾ എല്ലാം പരിണാമ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഫോസിൽ റെക്കോർഡുകളിലെ മിസ്സിംഗ് ലിങ്ക് പരിണാമത്തിന്റെ സാധ്യതകളെ തള്ളിക്കളയുന്നില്ലേ? ഫോസിൽ ശേഖരത്തിലെ മിസ്സിംഗ് ലിങ്ക് എന്നത് വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു പ്രയോഗമാണ്. മുന്നൂറ്റി എഴുപത് കോടി വർഷങ്ങളായി ഭൂമിയിൽ ജീവൻ നിലനിൽക്കുന്നുണ്ട്. ഇത്രയും വലിയ കാലയളവിൽ ജീവിച്ച് മൺമറഞ്ഞുപോയ എല്ലാ ജീവികളുടെയും ഫോസിലുകൾ കണ്ടെത്തുക എന്നത് പ്രായോഗികമല്ല. വംശനാശം വന്ന ജീവികൾ മൺമറഞ്ഞുപോയ സമയത്ത് അവയുടെ ഫോസിലുകൾ മണ്ണിനടിയിൽ സംരക്ഷിക്കപ്പെടുകയും പിന്നീട് അവ യാദൃശ്ചികമായോ അല്ലാതെയോ കണ്ടെത്തുകയുമാണ് ചെയ്യുന്നത്. ഒട്ടനവധി ഫോസിലുകൾ നാം കണ്ടെത്തുന്നതിന് മുമ്പ് തന്നെ ദ്രവിച്ചു പോയിരുന്നിരിക്കാം. ഓരോ ഫോസിലുകളും കണ്ടെത്തുമ്പോഴാണ് മുമ്പ് ഇതുപോലൊരു ജീവി ജീവിച്ചിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഹോമോഫ്ലോറസിയൻസ്, ഡെനിസോവൻസ് തുടങ്ങിയ മനുഷ്യപൂർവികരുടെ ഫോസിലുകൾ കണ്ടെത്തിയത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലാണ്. പുതിയ ഫോസിലുകൾ കണ്ടെത്തിയാലും ഇല്ലെങ്കിലും ഈ ജീവികളുടെ അസ്തിത്വം ഇല്ലാതെയാകുന്നില്ല.
രണ്ട് ജീവിവർഗങ്ങൾക്കിടയിലെ ജീവികളുടെ ഫോസിലുകൾ കണ്ടെത്തിയില്ല എന്ന കാരണത്താൽ പരിണാമം നടന്നിട്ടില്ല എന്നോ പരിണാമ സിദ്ധാന്തം തെറ്റാണ് എന്നോ വാദിക്കാൻ കഴിയില്ല. നൂറ് വർഷത്തിലധികമായി ലഭിച്ചു വരുന്ന എല്ലാ തെളിവുകളും പരിണാമ സിദ്ധാന്തം ശരിവെക്കുന്നതാണ്. കൂടുതൽ ഫോസിലുകൾ ലഭിക്കുന്നത് വഴി കൂടുതൽ വ്യക്തത ലഭിക്കുമെന്ന് മാത്രം.